CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ കാരക്കാട് വായനശാലയ്ക്ക് സമീപം കാഴ്ചയില്ലാത്ത ഒരാൾക്കുൾപ്പെടെ അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഒരു പൂച്ചയെയും തെരുവുനായ കടിച്ചു കൊന്നു. കുറ്റിപ്പുറത്ത് ട്രെയിനിന് നേരെയുണ്ടായ അജ്ഞാതന്റെ ഇഷ്ടികയേറിൽ അന്വേഷണം ആരംഭിച്ചു. ചാവക്കാട് എടക്കഴിയൂർ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ ഷർഫുദ്ദീൻ മുസ്ലിയാർക്കാണ് കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ ടോറസ് ലോറി വീണ്ടും കുടുങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. ഒരാഴ്ചക്കിടെ ഈ റോഡിലുണ്ടാകുന്ന രണ്ടാമത്തെ ലോറി കുടുങ്ങലാണിത്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആയുർവേദ ചികിത്സയ്ക്കായി കോട്ടക്കലിലെത്തി. 14 ദിവസത്തെ ആയുർവേദ ചികിത്സയ്ക്കാണ് അദ്ദേഹത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഷൊർണൂർ കാരക്കാട് വായനശാലയ്ക്ക് സമീപം കാഴ്ചയില്ലാത്ത ഒരാൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഒരു പൂച്ചയെയും തെരുവുനായ കടിച്ചു കൊന്നു.
മേലേപ്പാട്ടുതൊടി ഉദയകുമാർ, കാഴ്ചയില്ലാത്ത ദിലീപ്, അരുൺ, വളയത്തൊടി ശൈലജ, മടത്തിൽ കോന്നനാത്ത് രാമചന്ദ്രൻ, ചിറ്റടിയത്തുമന ജാതവേദൻ നമ്പൂതിരി എന്നിവർക്കാണ് കടിയേറ്റത്. മേലേപ്പാട്ടുതൊടി ബീനയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയ നായ ബീനയെ കടിക്കാൻ ശ്രമിച്ചെങ്കിലും ബീന വീടിനകത്തേക്ക് ഓടിക്കയറി വാതിലടച്ചതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. അവിടെ നിന്ന് ഓടിയിറങ്ങിയ നായ കാഴ്ചയില്ലാത്ത ദിലീപിന്റെ വീട്ടിലേക്ക് ഓടിക്കയറി ദിലീപിനെ കടിക്കുകയായിരുന്നു. ദിലീപിന് ശരീരമാസകലം കടിയേറ്റിട്ടുണ്ട്. ദിലീപിന് കടിയേൽക്കുന്നത് കണ്ട് രക്ഷിക്കാൻ പോയ ഉദയകുമാറിനും അരുണിനും കൈകളിലും മുഖത്തുമായി കടിയേറ്റിട്ടുണ്ട്.
വീട്ടിലാളുണ്ടായില്ല. പട്ടി ഒന്ന് കടിച്ചു. പിന്നെ ആ ഉമ്മറത്ത് സിറ്റൗട്ടിൽ മൊബൈൽ കണ്ടിരിക്കുമ്പോൾ കടിച്ചു പുരട്ടി വീണു, നിലത്തൊക്കെ വീണു. അപ്പോൾ ഞാൻ വിളികൾ പട്ടി ഓടി. പിന്നെ മൂന്നാലാൾക്കാർ കടിച്ചു. കണ്ണ് കാണില്ല. ആ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കായിരുന്നു. ഞാൻ മൊബൈൽ കണ്ടു ഇവര് കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്. അപ്പോഴും പട്ടി ഒന്ന് കടിച്ചു പിന്നെ മറിച്ചിട്ടു.
നായയുടെ കടിയേറ്റ ഇവർ ഷൊർണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. നായയെ പിന്നീട് തല്ലിക്കൊന്നു. CCN Shoranur.
Pandikkad Arikkandampak ചെമ്മന്തട്ടയിൽ MDMAയും കഞ്ചാവും പിടികൂടിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പാണ്ടിക്കാട് മുഴക്കല് സ്വദേശി പുഴയ്ക്കൽ മുഹമ്മദ് റംഷാദാണ് അറസ്റ്റിലായത്. പ്രത്യേക അന്വേഷണ സംഘവും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്നാണ് റംഷാദിനെ അറസ്റ്റ് ചെയ്തത്. 24 ഗ്രാം MDMAയും കഞ്ചാവും ഹാഷിഷ് ഓയിലുമാണ് അന്ന് പിടിച്ചെടുത്തത്. മുഹമ്മദ് റംഷാദുമായി ചേർന്നാണ് ബാംഗ്ലൂരുവിൽ നിന്ന് MDMA നാട്ടിലേക്ക് എത്തിച്ച് പാണ്ടിക്കാട്, മേലാറ്റൂർ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതെന്ന് നിഷാമിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റംഷാദിനെ അറസ്റ്റ് ചെയ്തത്. CCN Perinthalmanna.
വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ ടോറസ് ലോറി വീണ്ടും കുടുങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. ഒരാഴ്ചക്കിടെ ഈ റോഡിലുണ്ടാകുന്ന രണ്ടാമത്തെ ലോറി കുടുങ്ങലാണിത്. വാണിയംകുളം ഭാഗത്തേക്ക് കരിങ്കല്ല് കയറ്റി പോകുകയായിരുന്ന വലിയ ടോറസാണ് കുടുങ്ങിയത്. ഹെലൻ കെല്ലറിന് സമീപം എതിരെ വന്ന മറ്റൊരു വാഹനത്തിന് വശം നൽകുന്നതിനിടെ ടോറസിന്റെ ഒരു വശം താഴുകയായിരുന്നു. തുടർന്ന് ക്രെയിൻ, മണ്ണുമാന്തി യന്ത്രം, മറ്റൊരു ടോറസ് എന്നിവയുടെ സഹായത്താലാണ് വലിച്ചു കയറ്റിയത്. ഒരു മണിക്കൂറോളം ഭാഗികമായി ഗതാഗത തടസ്സവും നേരിട്ടു. ഇരുവശത്തുമായി ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്ന പണികൾ നടന്നിരുന്നു. മഴ പെയ്തതോടെ എതിരെ വരുന്ന വലിയ വാഹനങ്ങൾ വശം നൽകുമ്പോൾ ചാലിൽ താഴ്ന്നു പോകുന്ന സ്ഥിതിയാണ്. ക്വാറിയിൽ നിന്നും ക്രഷറിയിൽ നിന്നും വലിയ ടോറസ് ലോറികൾ അമിതഭാരം കയറ്റിയാണ് ഇതുവഴി സഞ്ചരിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇത് റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാകുന്നു. ഇതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിനും പൊതുമരാമത്ത് വിഭാഗത്തിനും പോലീസിനും പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയെടുക്കുന്നില്ലെന്ന് ഇവർ പറഞ്ഞു.
ഇതേപോലെ ഒരുപാട് തവണ ഈ പല വണ്ടികളും ഈ റോഡിന്റെ സൈഡിലായിട്ട് കുടുങ്ങി കിടക്കണം ഇരുവശങ്ങളിലായിട്ട്. ഇത് മെയിനായിട്ട് വരാനുള്ള ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാട്ടർ അതോറിറ്റിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്, പൈപ്പ് ലൈനിന്റെ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇതിനെ ചാല് കീറുകയുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ പണിയൊന്നും കറക്റ്റായിട്ട് പൂർത്തീകരിക്കാണ്ട് ഉള്ള വലിയ വാഹനങ്ങളായാലും ചെറുകിട വാഹനങ്ങളായാലും പലതവണയായിട്ട് ഈ റോഡിന്റെ പല സൈഡിലായിട്ട് ഇതേപോലുള്ള താഴ്ചയും പല ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ ജനങ്ങളും യാത്രക്കാരും നിരന്തരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെറിയ വാഹനങ്ങൾക്കും കാൽനട യാത്രികർക്കും അപകട ഭീഷണിയായിട്ടാണ് വാണിയംകുളം വല്ലപ്പുഴ റോഡിലൂടെ കല്ലുകയറ്റി വലിയ ടോറസ് ലോറികൾ സഞ്ചരിക്കുന്നത്. നിരവധി ടോറസുകളാണ് ദിനം പ്രതി ഇതുവഴി സഞ്ചരിക്കുന്നത്. ടോറസുകളിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കല്ലുകൾ വലിയ അപകട ഭീഷണിയാണുണ്ടാകുന്നത്. മരച്ചില്ലകളിൽ തട്ടിയും കയറ്റം കയറുമ്പോഴും കല്ലുകൾ വീഴാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. 3 വർഷം മുൻപാണ് റബ്ബറൈസ് ചെയ്ത് റോഡ് നവീകരിച്ചത്. എന്നാൽ ഇപ്പോഴാകട്ടെ റോഡിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറിയ നിലയിലാണ്. CCN Ottapalam. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലം താലൂക്കിലും 2 ദിവസം റേഷൻ കടകൾ അടച്ചിടും. ഇതിനാൽ 4 ദിവസം താലൂക്കിലെ 150 റേഷൻ കടകളിൽ റേഷൻ വിതരണം ഉണ്ടാകില്ല. തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് All Kerala Retail Ration Dealers അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കടകളടച്ച് സമരം നടത്തുകയെന്ന് താലൂക്ക് പ്രസിഡന്റ് HM Abdul Naseer, secretary PA Sethuraj, K Janardhanan, V Manikandan എന്നിവർ പറഞ്ഞു. ഇതിനാൽ 4 ദിവസം താലൂക്കിലെ 150 റേഷൻ കടകളിൽ റേഷൻ വിതരണമുണ്ടാകില്ല. ശനിയാഴ്ച ഇ-പോസ് യന്ത്രം സജ്ജീകരണത്തിന്റെ ഭാഗമായുള്ള അവധിയും ഞായറാഴ്ചത്തെ അവധിക്കും പുറമെ സമരം കൂടി വന്നതോടെ ഇനി ബുധനാഴ്ചയാകും റേഷൻ വിതരണം നടക്കുക. CCN Cherpulassery.
കുറ്റിപ്പുറത്ത് ട്രെയിനിന് നേരെയുണ്ടായ അജ്ഞാതന്റെ ഇഷ്ടികയേറിൽ അന്വേഷണം ആരംഭിച്ചു. ചാവക്കാട് എടക്കഴിയൂർ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ ഷറഫുദ്ദീൻ മുസ്ലിയാർക്കാണ് കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. ജനലിനരികിൽ ഇരുന്നിരുന്ന ഇദ്ദേഹത്തിന്റെ വയറിലാണ് ഇഷ്ടിക കഷ്ണങ്ങൾ പതിച്ചത്. ട്രെയിൻ വേഗതയാകും മുൻപാണ് ഇഷ്ടിക വന്ന് പതിച്ചത് എന്നതിനാൽ പരിക്ക് ഗുരുതരമല്ല. കാസർകോട്ടേക്ക് പോകാനായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എഗ്മോർ എക്സ്പ്രസിൽ കയറിയതായിരുന്നു ഷർഫുദ്ദീൻ മുസ്ലിയാർ. ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് അല്പനേരം കഴിഞ്ഞതോടെയാണ് ഇഷ്ടികയേറുണ്ടായത്. S9 കോച്ചിന്റെ ജനലിനരികിലാണ് ഷർഫുദ്ദീൻ ഇരുന്നിരുന്നത്. ജനലിലൂടെ പാഞ്ഞു വന്ന ഇഷ്ടിക വീണത് ഇദ്ദേഹത്തിന്റെ വയറിന് മുകളിലാണ്. ഉടനെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും RPFിലും വിളിച്ച് പരാതിപ്പെട്ടു. സംഭവത്തിൽ റെയിൽവേ സംരക്ഷണ സേന അന്വേഷണം ആരംഭിച്ചു. RPF inspector ക്ലാരവത്സയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കല്ലെറിഞ്ഞതായി സംശയമുള്ള സ്ഥലത്ത് പരിശോധന നടത്തി. സമീപത്തെ സ്കൂളിലെത്തിയും സംഘം വിവരങ്ങൾ ശേഖരിച്ചു. RPF sub inspector Sunilkumar, Viswanathan, Gokuldas എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. CCN Malappuram. Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആയുർവേദ ചികിത്സയ്ക്കായി കോട്ടയ്ക്കലെത്തി. 14 ദിവസത്തെ ആയുർവേദ ചികിത്സയാണ് അദ്ദേഹത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച രാത്രി കരിപ്പൂരിൽ വിമാനമിറങ്ങിയ അദ്ദേഹത്തെ AICC general secretary KC Venugopal MP, MK Raghavan MP, AP Anilkumar, DCC അധ്യക്ഷന്മാരായ VS Joy, K Praveenkumar തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് രാത്രി 10 മണിയോടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെത്തി. ചികിത്സയ്ക്കെത്തിയ മല്ലികാർജുന ഖാർഗെയെ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ P Madhavankutty Warrier സ്വീകരിച്ചു. KC Venugopal MP ഉൾപ്പെടെയുള്ളവർ ഖാർഗെയ്ക്കൊപ്പം കോട്ടയ്ക്കലിലെത്തി. 14 ദിവസത്തെ ആയുർവേദ ചികിത്സയാണ് അദ്ദേഹത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ചികിത്സ ഇന്നു മുതൽ ആരംഭിക്കും. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. CCN Malappuram. Subroto Mukherjee ദേശീയ ഫുട്ബോൾ മത്സരത്തിലെ പാലക്കാട് ജില്ലാതല മത്സരങ്ങൾക്ക് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M Sukumaran നിർവഹിച്ചു.
12 സബ് ജില്ലകളിൽ നിന്നുമായി 15 വയസ്സിന് താഴെയും 17 വയസ്സിന് താഴെയുള്ളവർ എന്നീ രണ്ട് വിഭാഗങ്ങളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇതിൽ ആൺകുട്ടികളിൽ 15 വയസ്സിന് താഴെയും 17 വയസ്സ് താഴെയും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 17 വയസ്സിന് താഴെയുള്ള വിഭാഗത്തിൽ മാത്രമാണ് മത്സരമുള്ളത്. ആൺകുട്ടികളുടെ മത്സരങ്ങളിൽ രണ്ട് വിഭാഗങ്ങളിലുമായി 12 ടീമുകൾ വീതവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 5 ടീമുകളുമാണ് മത്സരിക്കുന്നത്. പെൺകുട്ടികളുടെ മത്സരങ്ങൾ ഞായറാഴ്ച നടക്കും. CCN Kadampazhipuram. 100-ലധികം യുവതികൾക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകി പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിലിന്റെ സമഗ്ര പദ്ധതിയുടെ കീഴിലുള്ള ഫാമിലി എംപവർമെന്റ് മിഷൻ. വിവിധ ബാച്ചുകളിലായി 120 യുവതികൾക്ക് പരിശീലനം നൽകി. നിർധന കുടുംബങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഫെം കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ജൻശിക്ഷൻ സംസ്ഥാൻ പാലക്കാടിന്റെ സഹകരണത്തോടെയാണ് യുവതികൾക്ക് വിവിധ സ്വയം തൊഴിലുകളിൽ പരിശീലനം നൽകിയത്. കഴിഞ്ഞ വർഷം ജൂലൈ ആരംഭിച്ച പദ്ധതിയുടെ പരിശീലന ക്ലാസുകൾ കല്യാണക്കാപ്പ് അംഗൻവാടി ഹാൾ, മണ്ണാർക്കാട് NIT എന്നിവിടങ്ങളിലായിരുന്നു നടത്തിയിരുന്നത്. വിവിധ ബാച്ചുകളിലായി 120 യുവതികൾക്ക് ബാഗ് നിർമ്മാണം, ആഭരണ നിർമ്മാണം, ടൈലറിംഗ്, എംബ്രോയ്ഡറിംഗ് തുടങ്ങിയ സ്വയം തൊഴിലുകളിൽ പരിശീലനം നൽകി. പദ്ധതിയുടെ ഒന്നാമത് കോൺവെക്കേഷൻ പ്രോഗ്രാം കുമരംപുത്തൂർ വട്ടമ്പലത്തുള്ള ഉബൈദ് ചങ്ങലേരി സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വനിതകള് വീട്ടിനകത്ത് നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ട്, SSLC കഴിഞ്ഞവരുണ്ട്, പ്ലസ് 2 കഴിഞ്ഞവരുണ്ട്, ഡിഗ്രി കഴിഞ്ഞവരുണ്ട്, അങ്ങനെ തുടർ പഠനം വഴിമുട്ടിയവരുണ്ട്. അവരെല്ലാം അവരുടെ വിദ്യാഭ്യാസ യോഗ്യത അനുസരിച്ച് അവർക്കെല്ലാം വ്യത്യസ്തമായ തൊഴിലുകളും തൊഴിൽ പരിശീലനവും ആ പരിശീലന അനുബന്ധമായിട്ടുള്ള തൊഴിൽ ചെയ്യാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഏർപ്പെടുത്തുക എന്നുള്ളത് ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പഠിച്ചു വെച്ചിട്ടുള്ള ഈ പരിശീലനങ്ങൾ, ആ പരിശീലനം ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ വാങ്ങിയത് ഫ്രെയിം ചെയ്ത് വീടിന്റെ ഏതെങ്കിലും അലമാരക്കകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫയലുകൾക്കകത്തോ വെക്കാതെ നിങ്ങൾ അതുമായി അനുബന്ധ പ്രവർത്തകരും തുടർ പ്രവർത്തകരുമായി നിങ്ങൾ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്തി നിങ്ങളുടെ ഭർത്താവിനെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ, പിന്തുണയ്ക്കാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നിങ്ങൾ മനസ്സ് വെക്കണം, നിങ്ങൾ സന്നദ്ധമാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സമഗ്ര കോർഡിനേറ്റർ മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് JSS director Siju Mathew മുഖ്യാതിഥിയായിരുന്നു. പഠിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും സമഗ്ര മെഡലുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. FEM coordinator Sherif Pacheeri, JSS programme officer Abinasai Raveendran, Louis, അധ്യാപികമാരായ വത്സമ്മ വർഗീസ്, ജിനുഷ സന്ദീപ്, സുജിമോൾ എന്നിവർ പ്രസംഗിച്ചു. CCN Mannarkkad.
ഒറ്റപ്പാലം നഗരസഭ ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിന് സമീപം നിർമ്മാണം ആരംഭിച്ച പാർക്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് തോട്ടിലേക്ക് പതിച്ചു. സുരക്ഷാ ഭിത്തി നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന് ബിജെപി ആരോപിച്ചു. അശാസ്ത്രീയമായ നിർമ്മാണവും കരിങ്കൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കേണ്ട സംരക്ഷണ ഭിത്തി നഗരസഭയും കോൺട്രാക്ടറും ഒത്തുചേർന്നുകൊണ്ട് ചെങ്കൽ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതിനാലാണ് സുരക്ഷാ ഭിത്തി തകർന്നു വീണതെന്ന് ബിജെപി ആരോപിച്ചു. ഏകദേശം 10 ലക്ഷം രൂപയോളം ചിലവിട്ടാണ് ഈ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി വിജിലൻസിന് പരാതി നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച ബിജെപി നേതാക്കൾ പറഞ്ഞു.
വളരെ ഗുരുതരമായ അഴിമതിയാണ് ഇതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ സുരക്ഷാ ഭിത്തി നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഗുരുതരമായ അഴിമതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി വിജിലൻസിന് പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വിജിലൻസ് നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതറ്റം വരെയും പോകാൻ ബിജെപി തയ്യാറാണ്. ഇത്തരത്തിലുള്ള പകൽക്കൊള്ള, ഒരു വെള്ളാനകളുടെ നാട് പോലെ ഒറ്റപ്പാലം നഗരസഭയുടെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. ആ ഭരണസമിതിയുടെ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾക്കും അഴിമതിക്കുമെതിരായിക്കൊണ്ട് പകൽ പോലെയുള്ള ഈ അഴിമതി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കരാറുകാരനും നഗരസഭാ ഭരണസമിതിയും ഒരുമിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ കരാറുകാരനിൽ നിന്ന് ഈ കരാറ് മാറ്റണം, അയാളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നുള്ളതാണ് ബിജെപിക്ക് പറയാൻ.
നേതാക്കളായ മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, എസ്ടി മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സുമേഷ് ചീരാത്തൊടി, A Saroop, area general secretary C R Ramesh, C R Rajesh, Vijayan Pillai എന്നിവർ നേതൃത്വം നൽകി. CCN Ottapalam. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വായ്മൂടിക്കെട്ടി നിൽപ്പ് സമരം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് സി ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറത്ത് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറത്ത് വായ്മൂടിക്കെട്ടി നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി ഉടൻ ആരംഭിക്കണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
അതിന് മുന്നോടിയായി നമ്മൾ വൈലോങ്ങര ഓരാടംപാലം ബൈപ്പാസ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നും അതുപോലെ തന്നെ മാനത്തുമംഗലം ഓരാടംപാലം ബൈപ്പാസ് അതിന്റെ വർക്കുകൾ പുനരാരംഭിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ സമരം ചെയ്തത്. വരും കാലങ്ങളിൽ ഇതിന് ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വ്യാപാരികൾ, അങ്ങാടിപ്പുറത്ത് വ്യാപാരികൾ ശക്തമായ സമരങ്ങളിലേക്ക് പോകുമെന്നും.
Unit secretary P Abdul Latheef, T K Zakir Hussain, Vijaya Antony, Basheer, Rasheed തുടങ്ങിയവരും പങ്കെടുത്തു. CCN Perinthalmanna.
Nellaya Munnankurissi Mahadeva ക്ഷേത്രത്തിൽ നവീകരണ കലശം, പുനഃപ്രതിഷ്ഠ, കർപ്പൂരാദി ദ്രവ്യ കലശം എന്നിവയുടെ ഭാഗമായി വിവിധ പരിപാടികൾ തുടരുന്നു. ജൂലൈ 13 വരെയാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുക.
കൈലാസോപരി മാമല മകളോടു കൂടെ വിളങ്ങിന കാലടി ഭോജയ.
ശനിയാഴ്ച രാവിലെ 10-ന് സാംസ്കാരിക സമ്മേളനം നടന്നു. ഒറ്റപ്പാലം ചിന്മയ മിഷനിലെ അഖിലേഷ് ചൈതന്യ മുഖ്യാതിഥിയായി. മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലായി താന്ത്രിക ചടങ്ങുകൾക്ക് പുറമെ ഓട്ടൻതുള്ളൽ, തിരുവാതിരക്കളി, ചാക്യാർകൂത്ത്, നാരായണീയ പ്രഭാഷണം, വയലിൻ നാദവിസ്മയം എന്നിവ നടന്നു.
സുരേന്ദ്രനിർമുക്തശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലിനവോൽപ്പന്ന നാരായണദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നിർദഗ്ധാസുരസൈന്യക കാമേശ്വരാസ്ത്രനിർദ്ധക്തസഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഹേന്ദ്രാദിദേവസംസ്തുതവൈഭവ ഹരനേത്രാഗ്നിസംദഗ്ധകാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈകസ്വരൂപമുഖപങ്കജ.
നവീകരണ കലശഭാഗമായി ദിവസവും രാവിലെയും വൈകിട്ടും താന്ത്രിക ക്രിയകളും കലാപരിപാടികളും ഉണ്ടാകും. 10-ന് രാവിലെ 7:45-ന് ബിംബപ്രതിഷ്ഠയും തുടർന്ന് പീഠപ്രതിഷ്ഠയും ഉണ്ടാകും. 13-ന് രാവിലെ കർപ്പൂരാതി ദ്രവ്യ കലശത്തോടെയാണ് സമാപനം. CCN Cherpulassery. Basheer കഥാപാത്രങ്ങൾക്ക് പുതുജീവൻ നൽകി തിരുവിഴാംകുന്ന് CPIUP സ്കൂളിൽ ബഷീർ ദിനം സംഘടിപ്പിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ബഷീർ ദിനം ആചരിച്ചത്.
ഇവിടെ ബാപ്പാടെ പട്ട അയിമക്കാക്കാടെ കൂട്ടക്കാര് കാത്തിരിക്കുന്നു. എന്തെങ്കിലും ഒരു പണി ചെയ്യും.
പ്രധാന അധ്യാപകൻ ടി.എസ്. ശ്രീവത്സൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കൺവീനർ ജയചന്ദ്രൻ ചെത്തല്ലൂർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി ബഷീർ കൃതികളുടെ പ്രദർശനം, അവതരണം, ബഷീർ അനുസ്മരണ ഓഡിയോ പ്രോഗ്രാം, ബഷീർ ദിന ക്വിസ്, ബഷീർ കഥാപാത്രങ്ങളുടെ വേഷം ധരിക്കൽ, ചാർട്ട് പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചു. ബഷീർ കഥാപാത്രങ്ങളുടെ രംഗാവിഷ്കരണവും കുട്ടികൾക്ക് ഏറെ കൗതുകമായി. School manager CP. Shihabuddin, Rahiyanath, Bindu P Varghese, വിനീത, ഫാത്തിമ എന്നിവർ സംസാരിച്ചു. CCN Chethallur. Kadampazhipuram government UP സ്കൂളിൽ ബഷീർ അനുസ്മരണ പരിപാടികൾ നടന്നു. സാഹിത്യകാരൻ കെ.എൻ. കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. PTA president Shajijith ഉപഹാര സമർപ്പണം നടത്തി. രാധിക, സുധ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കെ.എൻ. കുട്ടിയുടെ നേതൃത്വത്തിൽ കഥാരചന, ശില്പശാല എന്നിവയും സംഘടിപ്പിച്ചു. തുടർന്ന് ബാലസഭ ഉദ്ഘാടനവും നിർവഹിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി.
Little two, little three, little honeybee, four little, five little, six little honeybee, seven little, eight little, nine little honeybee, 10 little honeybee, best in the garden, best in the garden, best in the garden.
CCN Kadampazhipuram. Thiruvizhamkunnu Mundakkunnu ALP സ്കൂളിൽ ബഷീർ ദിന പരിപാടികൾ നടന്നു. സീനിയർ അസിസ്റ്റന്റ് ഒ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പാത്തുമ്മയുടെ ആട് ബഷീറിന്റെ ഏറെ പ്രസിദ്ധമായ നോവലാണ്.
പാത്തുമ്മയുടെ ആട്. 1951-ന് പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേര്.
മൂന്നാം ക്ലാസ് കുട്ടികളുടെ ബഷീർ കൃതികളുടെ പരിചയപ്പെടുത്തലും ബഷീറിന്റെ കൃതി ആസ്പദമാക്കിയ ഗാനാലാപനവും നടന്നു. ഡിജിറ്റൽ സാധ്യത ഉപയോഗപ്പെടുത്തി ബഷീർ കഥാപാത്രങ്ങളെ അനുകരിച്ചുള്ള വീഡിയോ തയ്യാറാക്കൽ, ക്ലാസുകളിൽ എത്തിയ ബേപ്പൂർ സുൽത്താൻ പോസ്റ്റർ തയ്യാറാക്കൽ, സുൽത്താനെ അറിയാം വീഡിയോ പ്രദർശനം എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. CCN Chethallur. Sreekrishnapuram ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക കൂട്ടായ്മയായ സർഗലയ ബഷീർ ദിനത്തിൽ ബഷീർ കഥാപാത്രങ്ങളുടെ മാനവീയത എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചു. അധ്യാപകനും എഴുത്തുകാരനുമായ സി സുരേഷ് വിഷയാവതരണം നടത്തി.
എഴുത്തുകാരനും വിമർശകനുമായ പ്രൊഫസർ എം.എൻ. കാരാശ്ശേരിയുടെ ഉദ്ഘാടനത്തോടുകൂടി നമ്മളത് ഈ സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചു. തുടർന്ന് ഉള്ള വരുന്ന പ്രവർത്തന പരിപാടികളിൽ തീർച്ചയായും സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ
സർഗലയ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കരിമ്പുഴ അധ്യക്ഷനായിരുന്നു. C K Kuttikrishnan, P Harigovindan, Omana Unni, V Unnikrishnan, Sebin Andrews, C K Shahul Hameed, V P Surendran, K Vidyadharan, Sreerag Thottara എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ കാരക്കാട് വായനശാലയ്ക്ക് സമീപം കാഴ്ചയില്ലാത്ത ഒരാൾക്കുൾപ്പെടെ 5 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഒരു പൂച്ചയെയും തെരുവുനായ കടിച്ചു കൊന്നു. കുറ്റിപ്പുറത്ത് ട്രെയിനിനു നേരെയുണ്ടായ അജ്ഞാതന്റെ ഇഷ്ടികയേറിൽ അന്വേഷണം ആരംഭിച്ചു. ചാവക്കാട് എടക്കഴിയൂർ പ്രിന്റിംഗ് വർക്ക്സ് ഉടമ ഷർഫുദ്ദീൻ മുസ്ലിയാർക്കാണ് കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. വാണിയംകുളം വല്ലപ്പുഴ റോഡിൽ ടോറസ് ലോറി വീണ്ടും കുടുങ്ങി. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. ഒരാഴ്ചക്കിടെ ഈ റോഡിലുണ്ടാകുന്ന രണ്ടാമത്തെ ലോറി കുടുങ്ങലാണിത്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആയുർവേദ ചികിത്സയ്ക്കായി കോട്ടക്കലിലെത്തി. 14 ദിവസത്തെ ആയുർവേദ ചികിത്സയ്ക്കാണ് അദ്ദേഹത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.